ശുഹരേറ്റം പെരുത്തുള്ള ശുഹദാ എന്നുപമയാം പുല്ലാനൂർ മറപ്പെട്ടോരേ, സുബ്ഹാന്റെ ഭവനത്തെ കാത്തിടുവാൻ ഷഹീദായ പുകളേറ്റം നിറഞ്ഞുള്ളോരേ, ബഹുമാന്യ ശുഹദാക്കളെ. തണലായോരല്ലേ അവർ, തണിയായോരല്ലേ എന്നും നീറുന്ന മനസ്സുകൾക്കാശ്വാസമായി. തങ്ങളെ ഇടത്തേടി ദുആയിരുന്നവർക്കെല്ലാം തങ്ങളാൽ ബറക്കത്തും റാഹത്തുമേകി, തങ്ങളാൽ ബറക്കത്തും റാഹത്തുമേകി. സുദിനം വന്നണയുന്നേ, സ്മരണകൾ നിറയുന്നേ, റമളാൻ 22-ന്റെ അന്ന് അവരുടെ ആണ്ടുദിന സ്മരണകൾ ഉയരുമ്പോൾ അവരുടെ ദറജ നീയേറ്റ്, അവരുടെ ദറജ നീയേറ്റ്. ശുഹ്രറ്റം പെരുത്തുള്ള ശുഹദാ എന്നോപമയാ പുല്ലാനൂർ മറപ്പെട്ടോരേ, സുബ്ഹാന്റെ ഭവനത്തെ കാത്തിടുവാൻ ഷഹീദായ പുകളേറ്റം നിറഞ്ഞുള്ളോരേ, ബഹുമാന്യ ശുഹദാക്കളെ. മദദാലെ മൗനത്തും നൽകണേ അവർ ഹക്കാൽ ആഖിബത്തും നന്നാക്കി തീർത്തിടണേ. അവർ ബറക്കത്തും റഹമത്തുമാലെ ഞങ്ങളെ നീ വിജയിപ്പിക്കണേ റഹ്മാനേ, വിജയിപ്പിക്കണേ റഹ്മാനേ. ശുഹ്രറ്റം പെരുത്തുള്ള ശുഹദാ എന്നുപമയാം പുല്ലാനൂർ മറപ്പെട്ടോരേ, സുബ്ഹാന്റെ ഭവനത്തെ കാത്തിടുവാൻ ഷഹീദായ പുകളേറ്റം നിറഞ്ഞുള്ളോരേ, ബഹുമാന്യ ശുഹദാക്കളെ.